നിന്നിലേക്ക്. രചന മിഴിമോഹന, അവതരണം മിത്രവിന്ദ. നിസാമുദ്ദീൻ രക്ഷപ്പെടാനുള്ള മാർഗമല്ലേ നമ്മളിപ്പോൾ തുറന്നു കൊടുക്കുന്നത്? അത് വേണോ? എൻ്റെ കാത്തി ചേച്ചിയുടെ മരണത്തിന് പിന്നിൽ അവനാണെങ്കിൽ അവൻ എൻ്റെ മുമ്പിൽ എത്തിച്ചേരാനുള്ള അവസരം നമ്മൾ പാഴാക്കണോ? നീ എന്താ പറഞ്ഞു വരുന്നത് കിച്ച? നീ ആ കൺസെന്റ് സൈൻ ചെയ്യാൻ പോകണോ? അറിയില്ല, പക്ഷെ നമ്മൾ സമ്മതം പറഞ്ഞാലേ അവൻ ഇവിടെ വരൂ. എങ്കിലതല്ലേ നല്ലത്? അതാണ്, പക്ഷെ റിസ്ക് ആകരുത്. സതീഷ് കിച്ചനൊപ്പം വീട്ടിലിരുന്നു. അതിനു മുമ്പ് സതീഷേട്ടാ, ഈ രണ്ട് നിസാമുദ്ദീൻ ഒന്നാണെന്ന് എനിക്കൊരു കൺഫർമേഷൻ കിട്ടണം. അതെങ്ങനെയാണെന്നാണ് ഞാനിപ്പോൾ ആലോചിക്കുന്നത്. ഡോക്ടർ ശ്യാമോഹനോട് തന്നെ അയാളുടെ ഡീറ്റെയിൽസ് ചോദിക്കാം, അല്ലാതെ വേറെ മാർഗമില്ല. മറ്റുള്ളവരോട് ചോദിച്ചാൽ അത് ശരിയാവില്ല. എവിടെയെങ്കിലും ഒന്ന് പാളിയാൽ സുധിയുടെ ജീവനാണ് അപകടത്തിലാവുന്നത്. എന്തായാലും അത് വെച്ചൊരു റിസ്ക് എടുക്കാൻ കഴിയും. കിച്ചൻ കണ്ണുകൾ നാലുപാടും പാഞ്ഞു. എന്നാൽ നമുക്ക് പോയി ഡോക്ടറെ ഒന്ന് കാണാം കിച്ച. ഡോക്ടർ എന്താ അവിടെ വരാത്തതെന്ന് ചോദിക്കാം. അദ്ദേഹത്തെ മനഃപൂർവ്വം ഒഴിവാക്കിയതാണെങ്കിൽ അത് പറയാതിരിക്കില്ലല്ലോ. അല്ലെങ്കിൽ എന്തെങ്കിലും ക്ലൂ കിട്ടാതിരിക്കില്ല. സതീഷ് പറഞ്ഞുകൊണ്ട് എഴുന്നേൽക്കുമ്പോൾ കിച്ചനും അവൻ്റെ ഒപ്പം നടന്നു കഴിഞ്ഞു. പരസ്പരം സംശയങ്ങൾ പങ്കുവെച്ച് അവർ ഡോക്ടർ ശ്യാമോഹൻ്റെ കൺസൾട്ടിംഗ് റൂമിന് മുൻപിലെത്തിയപ്പോൾ അവിടെ ആകെ ശൂന്യതയായിരുന്നു. ഡോക്ടർ ഇന്ന് ലീവാണോ കിച്ച? സാധാരണ ഈ സമയം ഇവിടെ കാണേണ്ടതല്ലേ? സതീഷ് സംശയത്തോടെ ചുറ്റും നോക്കുമ്പോൾ അതേ സംശയം തന്നെയായിരുന്നു കിച്ചണിലും. ഏയ്, രാവിലെ എന്നെ വിളിച്ചപ്പോൾ ഹോസ്പിറ്റലുണ്ടെന്നാണല്ലോ പറഞ്ഞത്. ഇവിടെ വരുമ്പോൾ കാണാമെന്നും പറഞ്ഞിരുന്നു. ഇതിപ്പോൾ മീറ്റിങ്ങിലും കണ്ടില്ല. കിച്ചൻ നഖം കടിക്കുമ്പോൾ സതീഷ് ശരിയോടെ അവനെ നോക്കി. അതിന് നീ ഇങ്ങനെ ടെൻഷനാവൊന്നും വേണ്ട കുഞ്ഞേ. രാവിലെ വന്നു കാണും. ഉച്ചയ്ക്ക് എന്തെങ്കിലും പേഴ്സണൽ കാര്യമായപ്പോൾ വീട്ടിലേക്കോ മറ്റോ പോയതാവും. ഡോക്ടറാണെന്ന് കരുതി അയാൾക്കും കാണില്ലേ കുടുംബം? സതീഷ് പറയുമ്പോൾ കിച്ചൻ മെല്ലെ ഒന്ന് ചിരിച്ചു. ആ നിമിഷം അതുവഴി വന്ന നേഴ്സിന് നേരെ തിരിഞ്ഞ് സതീഷ്, ഡോക്ടർ ശ്യാമോഹൻ വന്നില്ലേ? സംശയം തീർക്കാൻ എന്തോണാണ് ആ ചോദ്യം. ഡോക്ടർ ഉച്ച കഴിഞ്ഞ് ലീവാണ്, ഇനി നാളെ കാണും പറഞ്ഞുകൊണ്ടവർ പോകുമ്പോൾ സതീഷ് കിച്ചനെ നോക്കി. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞതല്ലേ ഡോക്ടർ ലീവായിരിക്കുന്ന. നീ വാ, നമുക്ക് നാളെ ഫാനി ചേച്ചിയും കൊണ്ട് വരുമ്പോൾ കൺഫേം ചെയ്യാം പറഞ്ഞുകൊണ്ട് സതീഷ് മുൻപോട്ട് നടക്കുമ്പോൾ അവന് പുറകെ പോകുന്നതനുസരിച്ച് കിച്ചൻ അടഞ്ഞു കിടക്കുന്ന ശ്യാമോഹൻ്റെ കൺസൾട്ടിംഗ് റൂമിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കി. കിച്ച, തൽക്കാലം വീട്ടിലാരോടും ഇതിനെക്കുറിച്ച് പറയണ്ട കേട്ടോ. അവരേത് സെൻസിലായിരിക്കും എടുക്കുന്നതെന്ന് അറിയാൻ കഴിയില്ല. ചിലപ്പോൾ അമിതമായ ആവേശം കാണിക്കും. പിന്നെ ഇതൊരു പണിയാണെങ്കിൽ അതിനപ്പുറം സങ്കടമാവും. കാർ പാർക്കിങ്ങിലേക്ക് എത്തുമ്പോൾ സതീഷ് പറയുന്നതനുസരിച്ച് തല കുലുക്കുന്നെങ്കിലും കിച്ചൻ്റെ ചിന്തകൾ മറ്റൊരു ലോകത്തായിരുന്നു. ഡോക്ടർ ശ്യാമോഹൻ്റെ അഭാവം തന്നെയാണ് അവനിൽ ചിന്തകളുടെ വേലിയേറ്റം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്.
കൃഷ്ണ, എടാ. ആ നിമിഷം കാറിൻ്റെ ഡോർ തുറക്കാൻ പോയതും പോർച്ചിൽ നിന്നുള്ളൊരു നീട്ടിയ വിളിയിൽ കിച്ചൻ ഞെട്ടലോടെ തലയുയർത്തി. ജോണി. ആ വരുന്ന അയാളെ കണ്ടതും കിച്ചൻ്റെ ചുണ്ടിൽ ചെറിയൊരു ചിരി വിടർന്നു. പോർച്ചിൽ ബൈക്ക് വെച്ചിട്ട് അവൻ അടുത്തേക്ക് ഓടി വരുന്നവൻ, എടാ കൃഷ്ണ, എത്ര നാളായടാ കണ്ടിട്ട്. ഓടി വന്നവൻ കിച്ചനെ കെട്ടിപ്പിടിക്കുമ്പോൾ സതീഷ് രണ്ടുപേരെയും സംശയത്തോടെ നോക്കി. സതീഷേട്ടാ, എൻ്റെ ഫ്രണ്ടാ, +2 വരെ ഞങ്ങൾ ഒരുമിച്ചാണ് പഠിച്ചത്. കിച്ചൻ അവനെ സതീഷിന് പരിചയപ്പെടുത്തി കൊടുത്തുകൊണ്ട് പറയുകയാണ്. നീ എന്താ ഇവിടെ? +2 കഴിഞ്ഞ ശേഷം പിന്നെ ഇപ്പോഴാണ് കാണുന്നത്. കിച്ചനും ഉള്ളിലെ ടെൻഷൻ മറച്ചു പിടിച്ചുകൊണ്ട് പറയുമ്പോൾ അവൻ നെറ്റിയിലെ വിയർപ്പ് മെല്ലെ ഒപ്പിക്കൊടുത്തു മറുപടി കൊടുക്കുന്നത്. എടാ, കഴിഞ്ഞ ഒരാഴ്ചയായി ഞാനിവിടെ ജോയിൻ ചെയ്തിട്ട് CCTV operator. ഇന്ന് രാവിലത്തെ ഷിഫ്റ്റ് കഴിഞ്ഞു, വൈകുന്നേരം ഒരു ഷിഫ്റ്റ് കൂടിയുണ്ട്, അതിന് കയറണം. അല്ല, നീ എന്താ ഇവിടെ? ജോണിയും തിരിച്ചു ചോദിക്കുമ്പോൾ കിച്ചൻ സുധിയുടെ കാര്യം പറഞ്ഞു. ഓ, ശ്യാം സാറിൻ്റെ ട്രീറ്റ്മെൻറ്റിലാണോ? എങ്കിൽ പിന്നെ പേടിക്കണ്ട, നിന്റെ സുധിയേട്ടൻ ദേ പയറ് പോലെ എഴുന്നേറ്റ് നടക്കും, നോക്കിക്കോ. ജോണി ചിരിയോടെ പറയുമ്പോൾ കിച്ചൻ്റെ മുഖത്തും ഒരു ചിരി വിടർന്നു. സാറൊരു നല്ല മനുഷ്യനാ, ഇവിടുത്തെ ദുഷ്ടന്മാരുടെ കൂടെ ഒന്നും ചേരേണ്ട ആളല്ല, പിന്നെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കണമെന്നേ ഉള്ളൂ. ജോണി ഒരു ഒഴുക്കം മട്ടി പറയുമ്പോൾ കിച്ചനും സതീഷും അവനടുത്തേക്ക് നീങ്ങി നിന്നു. നീ എന്താ ജോണി അങ്ങനെ പറഞ്ഞത്? കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ ഉത്തരം പോലെ അവൻ ഒന്ന് ചിരിച്ചു. എടാ, മുകളിലിരിക്കുന്ന ഒരാൾ എല്ലാം കാണും എന്ന് പറയത്തില്ലേ, അതുപോലെ ഒരാളാ ഞാൻ. ഒരാഴ്ച കൊണ്ട് ഇവിടെയുള്ള ഓരോന്നിനും ഞാൻ പഠിച്ചു കഴിഞ്ഞു. ഇവിടെ വരുന്ന പല കേസുകളും പ്രൈവറ്റ് ഹോസ്പിറ്റലിലേക്ക് പറഞ്ഞു വിട്ടാലേ ലക്ഷങ്ങളാ ഓരോന്നിൻ്റെ പോക്കറ്റ് വീഴുന്നത്. ആ ഡീലിംഗ് എല്ലാം മുകളിലിരുന്ന് ഞാൻ കാണുന്നുണ്ട്. പിന്നെ ഈ പറയുന്ന അവയവ മാഫിയയുമായുള്ള ബന്ധം ചില്ലറയൊന്നുമല്ല. ഡോക്ടർ ശ്യാംമോഹനെ പോലെ ചുരുക്കം നല്ല ഡോക്ടേഴ്സുണ്ട്. അവരാണെങ്കിൽ എത്തിക്സ് മുറുകെ പിടിച്ച് നടക്കുന്നവരുമാണ്. പക്ഷേ അവർക്കൊക്കെ പ്രതികരിക്കുന്നതിനൊക്കെ ഒരു പരിധിയുണ്ട് കൃഷ്ണ. ഒരു പരിധി വിട്ടാൽ അവരുടെ കരിയറിനെ തന്നെ നല്ലപോലെ ബാധിക്കും. എന്നാലും സാറ് പ്രതികരിക്കും, നന്നായിട്ട് പ്രതികരിക്കും. സാറിൻ്റെ പേഷ്യൻറ്റിനെ തൊടാൻ അവർ രണ്ടാമതൊന്ന് ആലോചിക്കും. ജോണി പറയുന്നതെല്ലാം കേട്ട് കിച്ചനും സതീഷും കേട്ടതൊക്കെ സത്യമോ മിഥ്യയോ എന്നറിയാതെ പരസ്പരം മുഖത്തേക്ക് നോക്കി. ആ, ഇന്ന് രാവിലെ ഇങ്ങനെ എന്തിൻ്റെയോ പേരിൽ സൂപ്രണ്ടുമായി ഉടക്കിയാ സാറ് ഇറങ്ങിപ്പോയത്. ഏതെങ്കിലും പേഷ്യൻറ്റിനെ വിൽക്കാൻ തീരുമാനിച്ചു കാണും. ജോണി ഒഴുക്കം മട്ടി പറഞ്ഞു തീർക്കുമ്പോൾ കിച്ചനും സതീഷും ഒരുപോലെ ഞെട്ടി.
ജോണി, നീ എന്താണ് ഇപ്പം പറഞ്ഞത്? കിച്ചൻ അവൻ്റെ ദേഹം പിടിച്ചു കുലുക്കുമ്പോൾ രാവിലെ ശ്യാമോഹനുമായി നടന്ന വാക്കുതർക്കം CCTV കണ്ടത് അവർക്ക് വിശദീകരിച്ചു കൊടുത്തു ജോണി. സാറ് ദേഷ്യപ്പെട്ടാണ് കേബിനിൽ നിന്ന് ഇറങ്ങിപ്പോയത്. സീക്രട്ട് റൂം ആയതുകൊണ്ട് സംഭാഷണങ്ങളെല്ലാം മ്യൂട്ടായിരിക്കും കൃഷ്ണ. പക്ഷേ അവരുടെ ബോഡി ലാംഗ്വേജിൽ നിന്ന് നമുക്ക് പലതും ഊഹിക്കാൻ കഴിയും. ജോണി പറയുമ്പോൾ കിച്ചൻ ശ്വാസം എടുത്തു വിട്ടുകൊണ്ട് അവനെ കെട്ടിപ്പിടിച്ചു. Thanks ഡാ. ഇനിയും എന്തെങ്കിലും ഹെൽപ്പ് ചോദിച്ചാൽ നീ ചെയ്തു തരുമോ? ആവേശത്തോടെ കിച്ചൻ ചോദിക്കുമ്പോൾ അവൻ ചിരിച്ചുകൊണ്ട് തലയാട്ടി. പിന്നെന്താ, ഞാനാണ് ഡ്യൂട്ടിയിലെങ്കിൽ നീ ഇങ്ങോട്ട് വന്നാൽ മതിടാ. ആ, ഞാനേ ഷിഫ്റ്റിന് കയറട്ടെ. അവരോട് യാത്ര പറഞ്ഞവൻ പോകുമ്പോൾ കിച്ചൻ സതീഷിനെ നോക്കി. ഞാൻ പറഞ്ഞില്ലേ സതീഷേട്ടാ, എന്തോ ചതി മണക്കുന്നുണ്ട്. ജോണ് പറഞ്ഞതുപോലെ സുധിക്കെതിരെയുള്ള നീക്കമായിരിക്കും അവിടെ നടന്നത്. എന്തൊക്കെയോ തെളിഞ്ഞു വരാനുണ്ട്. ഒന്നും അങ്ങോട്ട് മനസ്സിലാകുന്നുമില്ല. കിച്ചൻ പറയുമ്പോൾ അതേ അവസ്ഥയിൽ തന്നെയാണ് ആ നിമിഷം സതീഷും. എന്തായാലും നീ വാ, നമുക്ക് വീട്ടിൽ ചെന്നിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കാം. സതീഷ് കാറിന് മറുവശത്തേക്ക് പോയി. ഡോർ ഓപ്പൺ ചെയ്യാൻ ഒരുങ്ങുമ്പോൾ കിച്ചൻ അവനെ കാറിന് മുകളിൽ കൂടി ഒന്നുകൂടെ നോക്കി. സതീഷേട്ടാ, നമുക്ക് ആ ഡോക്ടറുടെ വീട് വരെ പോയാലോ? ലീവായതുകൊണ്ട് വീട്ടിൽ കാണാനാ സാധ്യത. കിച്ചൻ പറഞ്ഞതും സതീഷ് പുരുകുയർത്തി. പോയിട്ട് പോയിട്ട് സാറിനോട് നേരിട്ടൊന്നും ചോദിക്കരുത്. അങ്ങനെ ചോദിക്കുന്നത് മോശമല്ലേ, അത് ജോണീനെ ബാധിക്കും. അതുകൊണ്ടെന്നാ ഇന്ന് മീറ്റിങ്ങിന് വരാത്തത് എന്താണെന്ന് ചോദിക്കാം. അപ്പോൾ സാറിൻ്റെ മറുപടിയിലൂടെ നമുക്ക് നിസാമുദ്ദീനിലേക്ക് കടന്നു ചെല്ലണം. എന്നിട്ട് അവൻ തന്നെയാണെന്ന് ഉറപ്പിക്കണം. പറയുന്നതിനൊപ്പം ഡോർ തുറന്ന് കിച്ചനകത്തേക്ക് കയറി. കൂടെ സതീഷും. കിച്ച, അതെങ്ങനെ ഉറപ്പിക്കാൻ കഴിയും? അവൻ്റെ കൂട്ടുകാരൻ നിസാമുദ്ദീനെക്കുറിച്ച് നിനക്ക് കൂടുതലൊന്നും അറിയില്ലല്ലോ. സതീഷ് സംശയത്തോടെ അവനെ തലതിരിച്ചു നോക്കി. ഇല്ല, അറിയില്ല. അവൻ ഏത് കോളേജിലാണ് പഠിച്ചതെന്ന് പോലും എനിക്കറിയില്ല. അതുമാത്രമല്ല, വർഷങ്ങൾ ഒരുപാട് പിന്നിട്ടു. അവൻ്റെ കരിയറിനെ കുറിച്ച് പോലും എനിക്കൊന്നും അറിയില്ല. പക്ഷേ ഏതുറക്കത്തിലും അവൻ എൻ്റെ മുമ്പിൽ വന്നാൽ എനിക്കവനെ തിരിച്ചറിയാൻ കഴിയും. അവനാണെന്ന് ഉറപ്പിക്കാൻ അത് മതി. കിച്ചൻ ദീർഘമായി നിശ്വസിച്ചുകൊണ്ട് കാറ് മുൻപോട്ടെടുത്തു. ആ യാത്ര ചെന്ന് നിന്നത് അത്രയും വലിപ്പം അവകാശപ്പെടാനില്ലാത്ത ഒരു ഇരുനില വീടിൻ്റെ മുൻപിലാണ്. ഗേറ്റിലെഴുതിയ ബോർഡിൽ നിന്നും ഡോക്ടർ ശ്യാംമോഹനിലേക്കുള്ള വഴി അവർക്കായി തുറന്നു കിട്ടുമ്പോൾ കാർ അകത്തേക്ക് കയറ്റാതെ ഒരു വശത്തായി ഒതുക്കിയിട്ടുകൊണ്ട് ഗേറ്റ് തുറന്ന് അവരകത്തേക്ക് കയറി. സാധാരണ ഉച്ച കഴിഞ്ഞ് ഡോക്ടറിന് വീട്ടിൽ കൺസൾട്ടേഷൻ ഉള്ളതാണല്ലോ, ഇന്ന് അതുമില്ലേ? സതീഷ് ചുറ്റും നോക്കി. വീടിന് മതിലിനോട് ചേർന്ന് ഡോക്ടറിൻ്റെ കൺസൾട്ടിംഗ് റൂം ശൂന്യമായിരുന്നു. ഇനി ഡോക്ടർ ഇവിടെ കാണില്ലേ?
മുൻപോട്ട് നടക്കുംതോറും സതീഷ് സംശയം പോലെ പറയുമ്പോൾ കിച്ചണിലും അതേ സംശയങ്ങൾ തന്നെ നിറഞ്ഞു. കോളിംഗ് ബെല്ലിൽ വിരലമർത്തി ഡോക്ടറിന് വേണ്ടി കാത്തു നിൽക്കുമ്പോൾ കതക് തുറന്നു വന്നവൾ ചുണ്ടിലൊരു ചെറുചിരിയോടെ അവരെ നോക്കി. ആ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതും കിച്ചനും മെല്ലെ ചിരിച്ചു. ഞങ്ങൾ ഡോക്ടറെ കാണാൻ വന്നതാ. ഡോക്ടറില്ലേ മാഡം? കിച്ചൻ്റെ ചോദ്യത്തിൽ സംശയവും ആകാംക്ഷയും നിറഞ്ഞു. ശ്യാമേട്ടൻ ഉച്ചയ്ക്ക് ശേഷം ഒരു ഫ്രണ്ടിനെ കാണാൻ പോയി, വൈകുമെന്ന് പറഞ്ഞു. നിങ്ങൾ? അവർ പിന്നെയും സംശയത്തോടെ രണ്ടുപേരെ നോക്കി. അത് എൻ്റെ ഏട്ടൻ ഡോക്ടറിൻ്റെ ചികിത്സയിലാണ്. ഒരു സംശയം ചോദിക്കാനായിരുന്നു. സാരമില്ല, ഡോക്ടർ ഇല്ലെങ്കിൽ നാളെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ പോയി കണ്ടോളാം. പറഞ്ഞുകൊണ്ട് തിരിയാനൊരുങ്ങിയതും കിച്ചൻ്റെ കണ്ണുകൾ ഹോളിലേക്ക് നീണ്ടു. ചുവരിലെ മാലയിട്ട് തൂക്കിയ ചിത്രത്തിനും ഡോക്ടർ ശ്യാംമോഹൻ്റെ അതേ ഛായ. കിച്ചൻ്റെ നോട്ടത്തിന് അർത്ഥം മനസ്സിലായതും ആ സ്ത്രീ ഒന്നുകൂടി ചിരിച്ചു. അത് ശ്യാമേട്ടൻ്റെ ഏട്ടനാ. വർഷങ്ങൾക്ക് മുമ്പ് ഒരു ആക്സിഡൻറ്റിൽ ആൾ മരിച്ചുപോയി. ആകെ ഉണ്ടായിരുന്ന കൂടപ്പിറപ്പാണ്. ആ സ്ത്രീ നേരത്തെ വിഷാദത്തോടെ പറയുമ്പോൾ കിച്ചനും സതീഷും മെല്ലെ ഒന്ന് മൂളി അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞു. എടാ കിച്ച, ആരെയും കണ്ണടച്ച് വിശ്വസിക്കാൻ പറ്റാത്ത കാലാ. ഈ ശ്യാമോഹനെ വിശ്വസിക്കണോ? കാറിൽ മുൻപോട്ട് പോകുമ്പോൾ സതീഷിൻ്റെ ചോദ്യത്തിനനുസരിച്ച് കിച്ചൻ തലചെരിച്ചു. അല്ല, സുധിയുടെ കാര്യത്തിലേ എന്തെങ്കിലും ചതി നടക്കുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് ഇൻഫോം ചെയ്യാം ഡോക്ടർക്കാണെങ്കിലും. അങ്ങനെ പോലും അറ്റ്ലീസ്റ്റ് നമുക്കവനെ അവിടെ നിന്ന് മാറ്റാനെങ്കിലും കഴിയും. ഇതിപ്പോൾ ഡോക്ടർ എന്തൊക്കെയോ അറിഞ്ഞിട്ടും നമ്മളെ അത് അറിയിക്കാതെ കറങ്ങി നടക്കുന്നു. ഇനി അങ്ങേരും കാശ് വാങ്ങിച്ചോ? സതീഷിൻ്റെ ആ ചോദ്യത്തിൽ കിച്ചൻ്റെ കണ്ണിലും സംശയങ്ങൾ നിറഞ്ഞു. സതീഷേട്ടൻ സംശയിക്കുന്നതിൽ കാര്യമില്ലാതില്ല. എന്തെങ്കിലും തരത്തിൽ നമ്മളെ സഹായിക്കാനാണെങ്കിൽ ഡോക്ടർക്ക് ഇതിനോടകം ചെയ്യാമായിരുന്നു. ഇതിപ്പോൾ ഡോക്ടറും ചതിക്കുവാണോ എന്ന് സംശയം എൻ്റെയും മനസ്സിൽ. കാശ് കിട്ടിയാൽ പൊളിക്കാതിരിക്കോ? കിച്ചൻ്റെ കണ്ണുകൾ നാലുപാടും പായുമ്പോൾ ഇരുട്ട് മൂടിത്തുടങ്ങുന്ന അടിവാരം പിന്നിട്ട് അവർ മുൻപോട്ട് പോയി. എന്തായാലും സൂക്ഷിച്ചും കണ്ടും വേണം കാര്യങ്ങൾ തീരുമാനിക്കാൻ. തൽക്കാലം നീ എന്നെ കോവിലൊന്നിറക്ക്. എൻ്റെ ബൈക്ക് അവിടെ ഇരിക്കുവാ. അമ്പാടി എക്സാമിന് പോയതുകൊണ്ടേ അത് എടുത്തു വയ്ക്കാൻ പറ്റിയില്ല. അല്ലെങ്കിൽ അവനതെടുത്ത് വീട്ടിൽ വെച്ചേനെ. സതീഷ് പറഞ്ഞു തീരുമ്പോഴേക്കും കോവിലിന് മുമ്പിൽ എത്തിയിരുന്നവർ. സതീഷിന് ഇറങ്ങാനായി കോവിലിന് മുമ്പിൽ കാർ നിർത്തുമ്പോൾ അവർക്ക് മുൻപിലെ വലിയ ആൽമരത്തിൻ്റെ കെട്ടിൽ ചിരിയോടെ ഇരിക്കുന്ന ആളെ കണ്ടതും കിച്ചൻ്റെ കണ്ണുകൾ വിടർന്നു. ഒപ്പം സതീഷിൻ്റെയും. കിച്ച. സതീഷിൻ്റെ ശ്വാസം ഉയർന്നു പൊങ്ങുമ്പോൾ രണ്ടുപേരും കാറിൽ നിന്നും ചാടി ഇറങ്ങിക്കഴിഞ്ഞിരുന്നു. തുടരും. അതാരായിരിക്കുമെന്ന് പറയാൻ പറ്റുമോ?